ഞാൻ മിക്കിയെ കണ്ടില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കുകയാണ്. ഈ വീട് മൊത്തം മിക്കിയെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടന്നു. ലില്ലിക്കുട്ടി പതുങ്ങി വരണത് എന്തിനാ അവൾ പതുങ്ങണമെന്ന് നോക്കിയപ്പോൾ സംഭവം മിക്കിയിരിക്കുന്ന സ്ഥലം കണ്ടാ. ലില്ലിക്കുട്ടിക്ക് കിടക്കാൻ വിരിച്ചു കൊടുത്ത് അതിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നവള്. ഞാൻ ഈ വീട് മൊത്തം അന്വേഷിച്ച് നടക്കുകയാണ്. മിക്കി ഇതെവിടെ, മിക്കി മിക്കി എന്ന് വിളിച്ച് നടക്കുകയാണ്. ഇത് കുരങ്ങൻ്റെ സ്വഭാവമാണെന്ന് തോന്നണേ. ഇനി കാല് വിട്ട് ആട്ടി ആട്ടി കിടക്കണ. എടി എണീക്കടി അവിടുന്ന്. എടി എടി നീ ഒളിച്ചിരിക്കണ, നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ടോ എടി, നീ ഒളിച്ചിരിക്കുകയാണ് ഇവിടെ. ഇനി മതി വാ. രണ്ടും കൂടെ വീണ്ടും സർക്കസ് തുടങ്ങി. സ്നേഹപ്രകടനമാണിത്. ഇത് സ്നേഹപ്രകടനമാണേ, തല്ലി പിടിക്കണല്ല. അവൾ കൈ കൊണ്ട് തട്ടി വിളിക്കുകയാണ്. ഞാൻ ഇത്രയും സമയം ഇവിടെ അന്വേഷിച്ച് നടന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇവർ രണ്ടുപേരെയും പരിപാടികൾ ഇതൊക്കെയാണ്. രണ്ടും ഒന്നിനൊന്നിന് മിച്ചം തന്നെ. അല്ലെങ്കിൽ അവളിങ്ങനെയൊക്കെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞാൽ അവൾ മാറി നിൽക്കില്ല. അവൾ എവളെ അന്വേഷിച്ച് നടന്നോളും. ഞങ്ങൾ ഉപദ്രവിക്കണല്ലല്ലോ, ഞങ്ങൾ കളിക്കണല്ലേ. അമ്മയ്ക്ക് തോന്നണതാണ് ഞങ്ങൾ ഉപദ്രവിക്കണമെന്ന്. അങ്ങനെയാണോ മക്കളെ? തൻ്റെ വായിലൊരു കുട്ട മുടിയിരിക്കുന്ന അവക്കുള്ള ലില്ലിയിലെ ഒരു കുട്ട മുടി അവളെ മിക്കിയിലെ വായിക്കാത്തുണ്ട്. എവിടെ നോക്കട്ടെ, ഇനി വാ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. എവിടെ നോക്കട്ടെ, നിൻ്റെ വായിൽ ഇത് എന്തോന്നിരിക്കണത്? ഇങ്ങ് കാണീര്, കാണീര്. ഇത് ചേച്ചിയുടെ മുടി തന്നെ. ഇതാ ഇങ്ങോട്ട് നോ. ഇനി അങ്ങ് പോവാം വാ. ഇതേപോലെ എൻ്റെ അടിയിൽ കയറി ഇരുന്നതാണ് നേരത്തെ. നമ്മൾ കാണൂല. ഈ വിരുവിരുപ്പം പെണ്ണിൻ്റെ സ്വഭാവം കണ്ട. ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ കയറി ആരെങ്കിലും അറിയൂ എവളതിന് അടിയിലിരിക്കുകയാണ്. ഞാൻ ഈ വീട് മൊത്തം അന്വേഷിച്ച് നടന്നു. മണി ഇപ്പോൾ എത്ര ആയെന്നറിയാമോ? 11 മണിയായി. എനിക്കിത്തി ഉറങ്ങാൻ പറ്റൂല ഈ രണ്ടിൻ്റെയും വേലകൾ കണ്ടിട്ട്.
എടി മതിയാക്ക്, ഇനി രാവിലെ കളിക്കാം. വാ ലില്ലിക്കുട്ടി വാ, നിൻ്റെ റൂമിൽ കൊണ്ടാക്കട്ട്. ഇവിടെ ആക്കിയിട്ട് കിടന്നാൽ നേരം വെളുക്കുമ്പം ലില്ലി പഞ്ചറായിട്ട് കിടക്കും. ഇപ്പോൾ തുണിയുടെ അടിയിലായിപ്പോയത് കൊണ്ടാണ് ലില്ലിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റണത്, അല്ലെങ്കിൽ ഇപ്പോൾ അവൾ റെഡിയാക്കും ഇവളെ. മതി മതി, എണീക്കടി ഇവിടുന്ന്. ഇടി ചട്ടമ്പി പെണ്ണെ, എഴിയടി എഴിയടി ഇവിടുന്ന്, എഴിയടി. എടി കൊരങ്ങ്. ഇവിടെ താക്കിയുള്ള അവസ്ഥ കണ്ടല്ല. വാ മതി മതി, ഇനി രാവിലെ രാവിലെ വരാം, രാവിലെ വരാം, രാവിലെ വരാം. ചേച്ചിക്കൊരു ഉമ്മ കൊടുത്തിട്ട് വാ, ചേച്ചിക്കൊരു ഉമ്മ കൊടുക്കി. ഉമ്മ. എന്നും രാത്രിയാകുമ്പോൾ രണ്ടും കൂടെ ഒളിച്ച് കളി തുടങ്ങും. ഉറങ്ങാൻ സമയമാകുമ്പോഴാണ് ഇവിടെ ഒളിച്ച് കളി തുടങ്ങുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇപ്പോൾ ഒളിച്ച് കളിക്കാൻ നിന്നാലേ അമ്മയ്ക്കെത്തി കിടന്ന് ഉറങ്ങണ്ടേടി. ലില്ലിക്കുട്ടി കണ്ടുപിടിച്ചേ. മക്കൾ കണ്ടുപിടിച്ചാ? മിക്കി എൻ്റെ അടിയിലിരിക്കുകയാണ്.
പെറ്റമ്മയ്ക്കാണെന്ന് ഈശ്വരി അവനെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽക്കാൻ.
Very good Sajana.
അവൾ അമ്മ സ്ഥാനത്ത് നിന്ന് എഴുന്നേൽക്കുന്നതേ ഒന്ന് കാണേണ്ടതായിരുന്നു. നിറ കണ്ണുകളോടെ.
ഈ ഗുപ്ത, താങ്കൾ ഇങ്ങനെ തന്നെ പറഞ്ഞാലോ? പലരും ഇപ്പൊ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഷെയർ പിൻവലിക്കുമെന്ന്.
ഇതെന്തോടി? അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ ഒരു കുട്ട മുടിയാണ് വായിക്കാത്തിരിക്കുന്നത്, ഒരു കുട്ട മുടി. എടി ഇങ്ങോട്ട് വാ.
എന്തിനടി ശത്രുക്കളെ പോലെ പെരുമാറണ നീ? മിക്കി അത് കണ്ട എവളെ നമുക്ക് തോന്നും അവളെടുത്തിട്ട് കടിക്കുന്നതാണ്, എവക്ക് എവളെ കഷ്ടപ്പെടുത്തണ് എന്നൊക്കെ തോന്നും. പക്ഷേ അവൾ വെറുതെ ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവൾ ബാക്കിൽ ചെന്നവളെ വാലിനെ പിടിക്കുകയാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും യാതൊരു പ്രശ്നവുമില്ല. നമുക്കത് കാണുമ്പോൾ തോന്നും അവർ ഭയങ്കര അടിയാണ്, ബഹളമാണ്. എനിക്ക് പലപ്പോഴും ഞാൻ വിചാരിക്കും, അയ്യോ എന്തിനാണോ എന്തോ ഇവളിങ്ങനെ അവളെ ഉപദ്രവിക്കുകയെന്ന്. യഥാർത്ഥത്തിൽ അവർ സ്നേഹിക്കുന്നതാണ്. അവൾക്ക് ദേഷ്യം വരെയാണ്. ഇപ്പം കൊടുക്കോളൂ, കഴിച്ച് തീർന്നിട്ടാണ് അടുത്ത അംഗം. അല്ലേ മിക്കി? മിക്കി അങ്ങനെയല്ലേ? എവളാണ് എൻ്റെ കൂടി വഴക്കിന് വരണത്. ഈ ചേച്ചി വഴക്കിന് വരണതാണേ. അവൾ മുറിവേയും ചെയ്യണ്, അവളെ കഴിക്കാൻ സമ്മതിക്കണില്ല. അമ്മ ഇവളുടെ അടുത്ത് പറ മര്യാദയ്ക്കിരിക്കാൻ, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇവക്ക് കൊടുക്കും. മിക്കി അവൾ മനഃപൂർവ്വം വാലിട്ടടിക്കും പോലെ തോന്നണം. മിക്കി മിക്കി ഇങ്ങോട്ട് നോക്ക്. ഡീ എടീ അമ്മയെ നോക്കടി, നോക്ക് മിക്കി. ആ ഇപ്പം കൊടുക്കും, ഇപ്പം കൊടുക്കും. എടി മര്യാദയ്ക്ക് ഇരിയടി അവിടെ, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നിനക്ക് പറ്റിക്കും.